madayi-പയ്യന്നൂർ കോളേജ് നിയമന വിവാദത്തിൽ യൂത്ത് കോൺഗ്രസിൽ ചേരിപ്പോര് രൂക്ഷം. മാടായി കോളേജിൽ നിയമനം നൽകിയ DYFI പ്രവർത്തകൻ യൂത്ത് കോൺഗ്രസ് വേദിയിൽ എത്തിയതിനെ ചൊല്ലിയാണ് പുതിയ വിവാദം. എം കെ രാഘവൻ അനുകൂലികൾ ബോധപൂർവം പങ്കെടുപ്പിച്ചെന്നാണ് ആരോപണം. പാർട്ടി പ്രവർത്തകരോടുള്ള വഞ്ചനയെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിലെ തമ്മിലടിയുടെ ശബ്ദ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു. അതൊന്ന് കേൾക്കാം.
വിനീതേ, നീ പറഞ്ഞതിൽ നിന്റെ ആ ഇതിനോടുള്ള സപ്പോർട്ട് തന്നെയാണ്. പക്ഷേ ഇന്നലെ ആടെ പിന്നെ പയ്യന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു രതീഷ് അനുസ്മരണത്തിൽ ഈ മാടായി കോളേജിൽ കൊടുത്ത ഈ വിമത ഈ നമ്മൾ ഈ പറയുന്ന കക്ഷിന് അവിടെ പങ്കെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് നിങ്ങൾ മാടായി കോളേജിൽ നിന്ന് അവർ രണ്ടാളെയും കൂട്ടി വന്ന് പാർട്ടിയാക്കൽ തീരുമാനമുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയൊന്നും ധാരണയുണ്ടോ? അപ്പോൾ അവനെ സജീവ പാർട്ടി കുഞ്ഞുമംഗലത്തിൽ എങ്ങനെ ഈ പയ്യന്നൂർ മണ്ഡലത്തിൽ പരിപാടി കൂട്ടിക്കൊണ്ടേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങനെ ആരെ എതിർത്തിന് നിങ്ങൾ ഈ പറയുന്നത്? നമ്മളേതെങ്കിലും ഒരാളെ അതിനെ അനുകൂലിച്ച് അനുകൂലിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒരാൾ പോലും സംസാരിച്ചിട്ടില്ല. നമ്മളിപ്പോൾ അതിനെ എതിർക്കുന്നുണ്ട്, എപ്പോൾ എതിർക്കും, അതിന് യാതൊരു മാറ്റമില്ല. അതിന് എം പി അല്ലേ ഏതോരാന്നെങ്കിലും നമ്മൾ എതിർക്കും.
കുഞ്ഞുമംഗലത്തിൻ്റെ അവർ പങ്കെടുത്തോളാം ഞാൻ പറയുന്നില്ല. ഇത് ഈ മാടായി കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമില്ല. കക്ഷിക്ക് നിങ്ങൾ ഈ കോൺഗ്രസ് പരിപാടി പങ്കെടുപ്പിക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ആ രീതി കാണാം. നമ്മൾ എല്ലാവരും ആ രീതി തന്നെ കണ്ടാൽ പറ്റും. നിങ്ങൾക്ക് പയ്യന്നൂർ കോളേജിലെ പ്രശ്നം ഈ പ്രശ്നം രണ്ടും രണ്ടായി കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ആ രീതി കാണാം, ആ പ്രശ്നമില്ല.
ഇങ്ങനെ ആക്കല് ശശിയാട്ടാ, നിങ്ങൾ കൂടുതൽ ഞൊടിച്ചോളം നടക്കണ്ട കേട്ടാ. നിങ്ങൾ എന്ത് തേങ്ങ ഉണ്ടാക്കിയിട്ടാന്നാടാ ഇത്ര ഡയലോഗൊക്കെ നിങ്ങള്?
നേതാക്കന്മാർ പത്രസമ്മേളനം വിളിച്ച് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചിട്ട് പിന്നെ അവർ പറയുന്ന ആളെ കൂട്ടി നമ്മൾ പാർട്ടി നടത്തണമെന്നാണ് നീ പറയുന്നത്. അക്ഷയ്, നീ ഒരു ഒരു ലീഡർഷിപ്പ് ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഒരുത്തനല്ലേ നീ? നീ നിങ്ങനൊന്നും പറയില്ല കേട്ടോ. നീ ലീഡർഷിപ്പിലിരിക്കുന്നതിനാന്ന് പറഞ്ഞിട്ടാണ് നേതാക്കന്മാർ ഇങ്ങനെ ആയി. അതുകൊണ്ട് നമ്മൾ അംഗീകരിച്ച് പോവുക.
അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ഈ ശബ്ദരേഖ കൂടി കേട്ട് കഴിയുമ്പോൾ തമ്മിലടി നല്ല രീതിയിൽ ഈ വിഷയത്തിൽ മുറുകിയിട്ടുണ്ട് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും sujaya parvathi, ഈ പയ്യന്നൂർ madayi college വിഷയത്തിലാണ് ഈ യൂത്ത് കോൺഗ്രസിനിടയിൽ ഒരു ചേരിപ്പോര് അല്ലെങ്കിൽ തമ്മിൽ തല്ല് തന്നെ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് മാടായി കോളേജിൽ നിയമനം നൽകിയത് ഒരു DYFI പ്രവർത്തകനാണ്. അങ്ങനെ പാർട്ടിയുടെ ഭരണസമിതി ഉള്ളയിടത്ത് DYFI പ്രവർത്തകർക്ക് നിയമനം നൽകാൻ വേണ്ടി പാടില്ല, അത് യൂത്ത് കോൺഗ്രസിനും അതുപോലെ തന്നെ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർക്കും നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എം കെ രാഘവനെ തടയുകയും അത്തരത്തിൽ എം കെ രാഘവനെതിരായിട്ടുള്ള പരസ്യ പ്രതിഷേധവുമൊക്കെ ഒരു വിഭാഗം നേതാക്കൾ നടത്തിയത്. എന്നാൽ ഇതേ DYFI പ്രവർത്തകനെന്ന് പറയപ്പെടുന്ന ആ വ്യക്തിയെ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസിന്റെ വേദിയിൽ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് എം കെ രാഘവൻ അനുകൂലികൾ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് ആക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ള ആരോപണമാണ് ഈ മറുവിഭാഗം ഉയർത്തുന്നത്. ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പിന്നീട് അങ്ങോട്ട് വാട്സപ്പ് ഗ്രൂപ്പിലും അല്ലെങ്കിൽ പരസ്യമായിട്ടുള്ള ചില യോഗങ്ങളിലുമെല്ലാം ഇവർ തമ്മിലുള്ള ഒരു തമ്മിലടി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുള്ളത്. രൂക്ഷമായ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ചേരിപ്പോരിലേക്ക് എത്തിയിരിക്കുന്നു. DYFI പ്രവർത്തകൻ യൂത്ത് കോൺഗ്രസ് വേദിയിലെത്തുന്നു.
നേരത്തെ ഈ payyannur college.
തുടർ നീക്കങ്ങളും നിരീക്ഷിക്കുക. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.